ലിപ്സ് ലിപ്പ് പെൻസിൽ വരയ്ക്കുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ ഈ മിററിലോട്ട് നോക്കിയിട്ടാണ് ഇടുന്നത്. കാരണം കാഴ്ച കുറവാണല്ലോ, അന്നേ ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് ലിപ്പ് പെൻസിൽ ഉപയോഗിക്കുക. ഈ ലിപ്പ് പെൻസിൽ ഹൈജീനിക്കായിട്ട് ഇരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ലിപ്പ് പെൻസിൽ ഓരോ പ്രാവശ്യം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇത് ഷാർപ്പനർ വെച്ച് ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹൈജീനിക്കാവും. ഓക്കെ, അപ്പം ലിപ്പ് പെൻസിൽ ഉപയോഗിക്കുക. ലിപ്പ് പെൻസിൽ എടുത്തിട്ട് എങ്ങനെയാണ് നോക്കുന്നു വരയ്ക്കുന്നതെന്ന് നോക്കി. ആദ്യം ഈ നടുഭാഗത്തുനിന്ന് താഴോട്ടൊരു ലൈൻ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് എന്നിട്ട് ഈ കോർണറിൽ നിന്ന് മേളിലോട്ട് വരയ്ക്കാൻ ശ്രമിക്കുക.